മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിലൊരാളാണ് മീരാനന്ദൻ. കഴിഞ്ഞ 2 പതിറ്റാണ്ട് കാലമായി ഇവർ മലയാള സിനിമയിൽ വളരെ സജീവമാണ്. ടെലിവിഷൻ മേഖലയിലൂടെയാണ് താരം സിനിമാ മേഖലയിൽ എത്തുന്നത്. മുല്ല എന്ന സിനിമയിൽ ദിലീപിന്റെ നായികയായിരുന്നു. പിന്നീട് മലയാള സിനിമയിൽ ചെറുതും വലുതുമായ ഒരുപാട് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. പിന്നീട് ഇവർ സിനിമയിൽ നിന്നും ഒരു ബ്രേക്ക് എടുത്ത് ദുബായിലേക്ക് പോവുകയായിരുന്നു. അവിടെ റേഡിയോ ജോക്കി ആയിട്ടായിരുന്നു താരം വർക്ക് ചെയ്യുന്നത്. അതേസമയം താരം എന്താണ് ഇതുവരെയായിട്ടും വിവാഹം ചെയ്യാത്തത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി ആളുകൾ രംഗത്ത് എത്താറുണ്ടായിരുന്നു. അടുത്തിടെയായിരുന്നു താൻ വിവാഹിതയാകാൻ പോകുന്നുവെന്ന വാർത്ത പങ്കുവച്ചിരുന്നത്. ഇപ്പോൾ താരത്തിന്റെ ബ്രൈഡ് ടു ബി ആഘോഷങ്ങളാണ് നടന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇതിന്റെ ചിത്രങ്ങൾ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. സെർബിയയിൽ വച്ചായിരുന്നു ഈ ആഘോഷങ്ങൾ നടന്നത്. അടുത്ത സുഹൃത്തുക്കൾ മാത്രമായിരുന്നു ഇവരുടെ ഒപ്പം ആഘോഷത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി എത്തിയത്. ശ്രീജു എന്ന വ്യക്തിയെയാണ് താരം വിവാഹം ചെയ്യുന്നത്. ലണ്ടനിൽ ആണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. അതേസമയം വളരെ ഗ്ലാമറസ് ആയിട്ടാണ് താരം ചിത്രങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇരുവരുടെയും ഒരു സിനി പ്രണയം ആണ് എന്ന് വേണമെങ്കിൽ പറയാം. മാട്രിമോണി സൈറ്റ് വഴിയാണ് ഇരുവരും പരിചയപ്പെടുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. ലണ്ടനിലാണ് ശ്രീജു ജനിച്ചു വളർന്നത്. വിവാഹത്തിന് വേണ്ടിയാണ് 16 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായി ഇദ്ദേഹം കേരളത്തിലെത്തുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്.